യോഗ അറിയണ്ട, സിമ്പിളായി ഇത് ചെയ്താൽ മതി. അഞ്ച് മിനിറ്റിൽ മാരകരോഗം വരെ മാറും. ആരോഗ്യമുള്ള ശരീരം, ആരോഗ്യമുള്ള മനസ്സ്, അതാണ് നമുക്ക് ഏറ്റവും ആവശ്യം അല്ലേ? ഇതിന് ഏറ്റവും നല്ല ഒരു പോംവഴിയാണ് യോഗ എന്നത് നമുക്കറിയാം. എന്നാൽ പലപ്പോഴും ഇത്തരത്തിൽ യോഗയ്ക്കും മറ്റും മാറ്റിവെക്കാൻ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമുക്ക് സമയം ലഭിക്കാറില്ല എന്ന് തന്നെ വേണം പറയാൻ. വല്ലപ്പോഴും ഇനി കുറച്ച് സമയം കിട്ടിയാലോ? യോഗ അറിയാത്തതും ഒരു പ്രശ്നം തന്നെയായി വരും. യോഗ അറിയണമെന്നൊന്നുമില്ല, അഞ്ച് മിനിറ്റിലെ പ്രത്യേക ഇരുത്തം മതി മാരക രോഗങ്ങൾ മാറാൻ. യോഗ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ പ്രയോജനം തരുന്നു. യോഗാസനങ്ങളും പ്രാണായാമവും ഒക്കെ സ്ഥിരമായി ചെയ്യുന്നവരിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകാറില്ല. പലതരത്തിലുള്ള യോഗാസനങ്ങളുണ്ട്. അവയിൽ ഓരോന്നിനും ഓരോ ഗുണങ്ങളാണ് ഉള്ളത്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വജ്രാസനം. മുട്ടുകുത്തി നിൽക്കുന്ന ഈ യോഗാസനം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. മാത്രമല്ല നിരവധി ആരോഗ്യ ഗുണങ്ങളാണ് ഇതിലൂടെ ലഭിക്കുന്നത്. വജ്രാസനം ചെയ്യുന്നത് എങ്ങനെയാണെന്നും അതുകൊണ്ട് ശരീരത്തിനുണ്ടാകുന്ന പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്നും അറിയണ്ടേ? നോക്കാം. ചെയ്യേണ്ട രീതി: ആദ്യം തറയിൽ മുട്ടുകുത്തി നിൽക്കുക. കാൽമുട്ടുകൾ ചേർത്ത് വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ശേഷം ഉപ്പൂറ്റിയുടെ പുറത്തിരിക്കാനും ശ്രമിക്കണം. കാലിന്റെ പെരുവിരലുകൾ ചേർന്നിരിക്കണം. നടുവ് നിവർന്നിരിക്കണം. കൈപ്പത്തികൾ മുട്ടിന് മുകളിലായി വെക്കുകയും വേണം. ശേഷം കണ്ണുകൾ അടച്ച ദീർഘശ്വാസം എടുക്കുക. പതിയെ വേണം ശ്വാസം വിടാൻ. നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ ശ്വാസോച്ഛ്വാസത്തിനായി മാറ്റിവെക്കുക. ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയെന്നറിയണ്ടേ? ദഹനം മെച്ചപ്പെടുത്തുന്നു എന്നതാണ് പ്രധാന ഗുണം. ശരീരത്തിന്റെ താഴ്ഭാഗത്തേക്കുള്ള രക്തയോട്ടം നിയന്ത്രിച്ച് വയറ്റിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് അവയവങ്ങളുടെ പ്രവർത്തനം ശരിയായി നടക്കുന്നതിനും ദഹനം മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പേശികളെ ശക്തിപ്പെടുത്താനും ഇത് സഹായിക്കും. ഈ പോസിൽ ഇരിക്കുന്നത് പെൽവിക് പേശികളെ ബലപ്പെടുത്താനും സഹായകമാണ്. ഇതിലൂടെ ആർത്തവ സമയത്തുണ്ടാകുന്ന വേദനകളും കുറയ്ക്കാനാകും. ഗർഭധാരണ സമയത്തും ഏറെ ഇത് ഉപകാരം ചെയ്യും. അതോടൊപ്പം തന്നെ നടുവേദന കുറയ്ക്കാനും ഇത് ഉപകരിക്കും. വജ്രാസനത്തിൽ നടുവ് നിവർത്തിയാണ് നിങ്ങൾ ഇരിക്കുന്നത്. ഇത് ഒരു വിധത്തിലുള്ള എല്ലാ നടുവേദനകളെയും മറികടക്കാൻ സഹായിക്കും. അമിതവണ്ണം കുറയ്ക്കാനും ഇത് ഏറെ ഉപയോഗപ്രദമാണ്. ദഹന മെറ്റബോളിസം വർദ്ധിപ്പിച്ച് ശരീരഭാരം കുറയ്ക്കാനും വജ്രാസനം നല്ലതാണ്. അതോടൊപ്പം തന്നെ രക്തചംക്രമണം വർദ്ധിപ്പിക്കും. നിങ്ങളുടെ ശരീരത്തിലുടനീളമുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നു. അടിവയറ്റിലും പെൽവിക് പ്രദേശത്തും രക്തം എത്തുന്നതിനാൽ പ്രത്യുൽപാദനത്തിനും വജ്രാസനം ഗുണം ചെയ്യും. പ്രമേഹം, രക്തസമ്മർദ്ദം എന്നിവ നിയന്ത്രിക്കാം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ വജ്രാസനം സഹായിക്കും. മാത്രമല്ല മനസ്സിനും ശരീരത്തിനും ഉന്മേഷം ലഭിക്കുന്നതോടൊപ്പം രക്തസമ്മർദ്ദവും നിയന്ത്രണ വിധേയമാക്കാനും വജ്രാസനത്തിലൂടെ കഴിയും. നമ്മുടെ ജീവിതത്തിൽ തിരക്കും മത്സരവും വ്യാകുലതയും നിറഞ്ഞ ആധുനിക ഈ കാലത്ത് മനുഷ്യന്റെ വർദ്ധിച്ചു വരുന്ന മാനസിക പിരിമുറുക്കത്തിന് ഈ പിരി അയക്കാൻ യോഗയ്ക്കുള്ള കഴിവ് അതുല്യമാണ്. ആധുനിക സമ്പ്രദായങ്ങളുടെ ഭാഗമായി യോഗയെ മാറ്റാനും അതുവഴി ആ പുരാതന സമ്പ്രദായത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനും പരിശ്രമങ്ങൾ നടന്നു വരികയാണ്. ആധുനിക വൈദ്യശാസ്ത്രത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വളരെ പുരാതനമായ ഒരു ചരിത്രമുണ്ട് യോഗയ്ക്ക്. നമ്മുടെ പൂർവികരായ ഋഷിമാർ ദീർഘകാലത്തെ ധ്യാനത്തിലൂടെയൊക്കെ നേടിയെടുത്ത വിജ്ഞാനമാണിത്. വാമൊഴിയിലൂടെ ശിഷ്യ പരമ്പരകൾക്ക് പകർന്നു കിട്ടിയ ഈ വിജ്ഞാനം പിന്നീട് താളിയോല ഗ്രന്ഥങ്ങളിലൂടെ വരമൊഴിയായി മാറി. തലമുറകളായി ഫലം കണ്ടുവരുന്നതും വിശ്വാസം അർപ്പിക്കാൻ പറ്റുന്നതുമായ ഒരു ചികിത്സാ മാർഗം കൂടിയാണ് ഇത്.